നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച സെപ്റ്റംബർ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യമാണ്. ഓക്കെ അല്ലേ? ഒന്നാമത്തെ currentaffairs ചോദ്യമാണ്, വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടുള്ള കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് സുരക്ഷാമിത്രം. ആരുടേതാണ്? കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് സുരക്ഷാമിത്രം. എന്തിനു വേണ്ടിയിട്ടാണ് സുരക്ഷാമിത്രം പദ്ധതി? വീട്ടിലും പൊതുസമൂഹത്തിലും വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടുള്ള കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് സുരക്ഷാമിത്രം അല്ലേ? യെസ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ, നൂറ് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച പ്രഥമ ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സിൽ കേരളം പത്തൊമ്പതാം സ്ഥാനത്ത്. പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? യെസ്, എന്താണ്? ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച പ്രഥമ ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സിൽ കേരളം എത്രാം സ്ഥാനത്ത് എന്ന് പി എസ് ചോദിക്കും. എത്രാം സ്ഥാനത്താണ്? പത്തൊമ്പതാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചാൽ പറയണം അത് ഡൽഹിയാണ്, ഡൽഹി. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമ്മറ മലയാള നിഘണ്ടുവാണ് സൊമ്മ് എന്നാണ് സൊമ്മ്. കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുണ്ടറ മലയാളം നിഘണ്ടു സൊമ്മ്. പി എസ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഓർത്തു വെക്കുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി പരിശോധിക്കാനായി വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സ്ക്വയർ ലാൻഡ് എന്നാണ്. Square square land secure land sorry എന്താണ്? ഓപ്പറേഷൻ സെക്വർ ലാൻഡ്. ഓർത്തു വെക്കുക, ഒന്നും കൂടി നോക്കുക, ഒന്നും കൂടി പഠിക്കുക. കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി പരിശോധിക്കാനായി വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സെക്വർ ലാൻഡ്. ഓക്കെ അല്ലേ? അപ്പോൾ പി എസ് സി ട്രിക്സിൻ്റെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം താല്പര്യമുള്ള കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കുക. യെസ്, അപ്പം അതിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആഡ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിൽ നിന്ന് മെസ്സേജ് ചെയ്യാം. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഉപകാരപ്രദമാകുന്ന ഒരു സെക്ഷൻ തന്നെയാണ് നമ്മുടെ എക്സാം ബാച്ച് എന്നത് തീർച്ചയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽസൊക്കെ എങ്ങനെയാണ് എക്സാം ബാച്ച് നടത്തുക, എങ്ങനെയാണ് ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കടലിനെയും തീരത്തെയും പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള ഗവൺമെൻറ് പദ്ധതിയാണ് ശുചിത്വ സാഗരം. ഓർത്തു വെക്കുക, കടലിനെയും തീരത്തെയും പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള ഗവൺമെൻറ് പദ്ധതിയാണ് ശുചിത്വ സാഗരം. ഓക്കെ അല്ലേ? ഇനി നിർബന്ധിത മതപരിവർത്തനത്തിന് ജീവപര്യന്തം തടവ് നിയമവിധേയമാക്കിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. പി എസ് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും. എന്താണ് കൂട്ടുകാരെ?
നിർബന്ധിത മതപരിവർത്തനത്തിന് ജീവപര്യന്തം തടവ് നിയമവിധേയമാക്കിയ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഉത്തരാഖണ്ഡാണ്. ഏതാണ്? ഉത്തരാഖണ്ഡ്. ഓക്കെ അല്ലേ? യെസ്. ഇനി സ്വാതന്ത്ര്യ ദിനത്തിൽ യുവാക്കൾക്കായി ഒരു ലക്ഷം കോടി രൂപയുടെ പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്ര നരേന്ദ്ര മോദി. ഓർത്തു വെക്കുക, സ്വാതന്ത്ര്യ ദിനത്തിൽ യുവാക്കൾക്കായി ഒരു ലക്ഷം കോടി രൂപയുടെ പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതി പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, എന്താണ് നമ്മുടെ സുരക്ഷാമിത്രം പദ്ധതി എന്ന് ചോദിച്ചാൽ പറയണം, വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടുള്ള കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് സുരക്ഷാമിത്രം. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച പ്രഥമ ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സിൽ കേരളത്തിന് എത്രാം സ്ഥാനമാണ്? പത്തൊമ്പതാം സ്ഥാനം. ഒന്നാം സ്ഥാനം താരം ചോദിച്ചാൽ പറയണം അത് ഡൽഹിയാണ്. കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമ്മറ മലയാള നിഘണ്ടുവാണ് സ്വമ്മ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഓപ്പറേഷൻ സെക്വർ ലാൻഡ് എന്താണ് കൂട്ടുകാരെ? കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി പരിശോധിക്കാൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സെക്വർ ലാൻഡ്. ഓക്കെ. ഇനി കടലിനെയും തീരത്തെയും പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള ഗവൺമെൻറ് പദ്ധതിയാണ് ഇത് ശുചിത്വ സാഗരം. ശുചിത്വ സാഗരം. ഇനി ഉത്തരാഖണ്ഡ് ഉത്തരമായിട്ട് വരുന്ന ഒരു ചോദ്യം എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? നിർബന്ധിത മത മതപരിവർത്തനത്തിന് ജീവപര്യന്തം തടവ് പ്രഖ്യാപിച്ച നിയമവിധേയമാക്കിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇനി സ്വാതന്ത്ര്യദിനത്തിൽ യുവാക്കൾക്കായി ഒരു ലക്ഷം കോടി രൂപയുടെ പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതി പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യെസ്. ഇനി കഴിഞ്ഞൊരു പി എസ് സി ബുള്ളറ്റിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്, മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്റലിജൻസ് അധിഷ്ഠിത അങ്കണവാടി സ്ഥിതി ചെയ്യുന്നത്. അപ്പം പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അങ്കണവാടി എവിടെയാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ പറയണം മഹാരാഷ്ട്രയിലെ നാഗ്പൂർ. എവിടെയാണ്? മഹാരാഷ്ട്രയിലെ നാഗ്പൂരാണല്ലേ. ഉക്രൈൻ യുദ്ധം പരിഹരിക്കുക എന്ന ലക്ഷ്യം ലക്ഷ്യമിട്ട് പരിഹരിക്കുക ലക്ഷ്യമിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യു എസിലെ അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തി എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി സെർജിയോ ഗോർ ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനപതിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. സെർജിയോ ഗോർ ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനപതിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയിലെ മലയാളി ആരാണ് ചോദിച്ചാൽ പറയണം ജി ഹരികൃഷ്ണൻ. ആരാണ്? ജി ഹരികൃഷ്ണൻ. ഇന്ത്യയിലെ സമുദ്രയാൻ പദ്ധതിയിലെ മലയാളി അംഗമാരാണെന്ന് ചോദിച്ചാൽ പറയണം അത് ജി ഹരികൃഷ്ണൻ. ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് ജി ഹരികൃഷ്ണൻ, ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ചൊവ്വയിൽ മനുഷ്യനെ ഇറക്കാനായി സ്പേസ് എക്സ് രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ സ്റ്റാർഷിപ്പ് റോക്കറ്റിന്റെ പരീക്ഷണ വിജയ പരീക്ഷണ വിക്ഷേപം വിജയമായി. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ചൊവ്വയിൽ മനുഷ്യനെ ഇറക്കാനായി സ്പേസ് എക്സ് രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ സ്റ്റാർഷിപ്പ് റോക്കറ്റിന്റെ പരീക്ഷണ വിക്ഷേപ വിക്ഷേപണം വിജയകരമായി അല്ലേ? യെസ്. ഇനി I N S Himagiri, I N S Udayagiri എന്നീ സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ കമ്മീഷൻ ചെയ്തു എന്നാണ് പറഞ്ഞത്. എന്താണ്? I N S ഹിമഗിരിയും I N S Udayagiri എന്നീ സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ കമ്മീഷൻ ചെയ്തു. ആ രണ്ട് യുദ്ധ യുദ്ധക്കപ്പലുടെയും ഫോട്ടോ ആണ് നമ്മുടെ സ്ക്രീനിൽ കാണുന്നത്. ഓക്കെ അല്ലേ? ഇനി ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായി അനീഷ് ദയാൽ സിംഗ് നിയമിതനായി. ഓർത്തു വെക്കുക, ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവ് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് അനീഷ് ദയാൽ സിംഗ് ആണ്. ആരാണ്? അനീഷ് ദയാൽ സിംഗ്. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായി അനീഷ് ദയാൽ സിംഗ് നിയമിതനായി. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കം ചെയ്യാൻ തീരുമാനിച്ച് ഡെൻമാർക്ക്. ഓർത്തു വെക്കുക, എന്താണ്? പുസ്തക നികുതി എടുത്തു കളയാൻ തീരുമാനിച്ച ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഡെൻമാർക്കാണ്. ഡെൻമാർക്ക്. ഏതാണ്? ആ വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി കുറയ്ക്കാൻ തീരുമാനിച്ചത് ഡെൻമാർക്ക്. കാണ്ട്ല തുറമുഖത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റി ഡ്രോ തുറമുഖം തുറമുഖമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റി ഡ്രോൺ തുറമുഖം. കാണ്ട്ല തുറമുഖം അല്ലെങ്കിൽ ദീൻ ദയാൽ തുറമുഖം. കാണ്ട്ല പി എസ് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റി ഡ്രോൺ തുറമുഖം എന്ന് ചോദിച്ചാൽ പറയണം അത് കാണ്ട്ല തുറമുഖം. ഓക്കെ അല്ലേ? ഇനി റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിൾ സോളാർ പാനലുകൾ ഘടിപ്പിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ നഗരമാണ് ഉത്തർപ്രദേശിലെ വാരണാസി. പി എസ് സി ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയായിരിക്കും, റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിൾ സോളാർ പാനലുകൾ ഘടിപ്പിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ നഗരം എന്ന് ചോദിച്ചാൽ പറയണം അത് ഉത്തർപ്രദേശിലെ വാരണാസി. വയോജന കമ്മീഷൻ അധ്യക്ഷനായി കെ സോമപ്രസാദിനെ നിയമിച്ചു. സോമപ്രസാദിനെ നിയമിച്ചു. പി എസ് സി ചോദിക്കും വയോജന കമ്മീഷൻ അധ്യക്ഷനായി ചോദിച്ചാൽ പറയണം കെ സോമപ്രസാദ്. ഓക്കെ അല്ലേ? അപ്പം I N S Himagiri, I N S Udayagiri എന്നീ സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ കമ്മീഷൻ ചെയ്തു. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായി അനീഷ് ദയാൽ സിംഗ് നിയമിതനായി. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കം ചെയ്യാൻ നീക്കം ചെയ്യാൻ തീരുമാനിച്ച ഡെൻമാർക്ക്. കാണ്ട്ല തുറമുഖം ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റി ഡ്രോൺ തുറമുഖമാണ്. റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിൾ സോളാർ പാനൽ ഘടിപ്പിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ നഗരം ഉത്തർപ്രദേശിലെ വാരണാസി. വയോജന കമ്മീഷൻ അധ്യക്ഷനായി കെ സോമപ്രസാദിനെ നിയമിച്ചു. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് സെപ്റ്റംബർ മാസത്തിൽ എന്നാണ് ഈ പേജിൽ ഉൾപ്പെട്ടത്. ഇതിൻ്റെ പാർട്ട് ടു നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്താക്കാം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. Bye bye, see you.